ശാരീരിക വെല്ലുവിളി നേരിടുന്ന ലോട്ടറി വ്യാപാരിയുടെ പെട്ടിക്കട സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചതായി പരാതി. ചേറ്റുകുഴി സ്വദേശി ഇഞ്ചനാൽ ആന്റണി ഉപജീവന മാർഗത്തിനായി ലോണെടുത്ത് ആരംഭിച്ച പെട്ടിക്കടയാണ് സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചത്. സംഭവത്തിൽ നാലു പേർക്കെതിരെ പോലീസിൽ പരാതി നൽകി.
ചേറ്റുകുഴി ഇഞ്ചനാൽ ആന്റണി അഗസ്റ്റിൻ മൂന്ന് വർഷമായി ചേറ്റുകുഴി ടൗണിൽ ലോട്ടറിയും നിത്യോപയോഗ സാധനങ്ങളും കച്ചവടം ചെയ്തു വന്ന ഉന്തുവണ്ടിയാണ് സാമൂഹ്യ വിരുദ്ധർ കഴിഞ്ഞ ഇരുപതിന് രാത്രി നശിപ്പിച്ചത്. സംഭവത്തിൽ ചേറ്റുകുഴി സ്വദേശികളായ പൂവത്തൂർ ജെയ്സൺ, മാമച്ചൻ, തോമസ്, കണ്ണാടിക്കൽ ബിനു എന്നിവർക്കെതിരെ കമ്പംമെട്ട് പോലീസിൽ പരാതി നൽകി.
എൻ്റെ പപ്പ ആദ്യം കൂലിവേല ചെയ്താണ് ഞങ്ങളുടെ ജീവിത മാർഗം നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം പപ്പായ്ക്ക് വീട്ടിൽ വെച്ചൊരു അപകടം പറ്റിയായിരുന്നു. ഗ്യാസ് അപകടമാണ് ഉണ്ടായത്. അപ്പം അമ്പത് ശതമാനം പൊള്ളലേറ്റ് ഏറ്റുമാനൂർ മാതാ ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. അപ്പോൾ ചികിത്സ തുടർന്ന് ഞങ്ങൾക്ക് സഹായങ്ങൾ കിട്ടിയത് പള്ളിയുടെ വകയിലും ഓരോ സുഹൃത്തുക്കളുടെ ഇടയിൽ ഞങ്ങൾക്ക് സഹായം കിട്ടിയത്. എങ്ങനെ പോയാലും ഒരു മാസം തന്നെ കിടന്നപ്പോൾ എട്ട് ലക്ഷം ചിലവായി. അപ്പോൾ ഈ പൈസ എല്ലാം ഉണ്ടായി കഴിഞ്ഞപ്പം കുറച്ച് പൈസ മിച്ചമുണ്ടപ്പോൾ ഞങ്ങളൊരു ജീവിതമാർഗത്തിന് വേണ്ടി ഒരു കട തുടങ്ങിയായിരുന്നു ചേറ്റുകുഴി സിറ്റിയിൽ, മറ്റേ റീത്ത് പള്ളിയുടെ ഇട സൈഡിലായിട്ട് ലോട്ടറി കടയായിരുന്നു. അപ്പം അത് കാറ്റിന് വിഷയം കാരണം പപ്പയ്ക്ക് വയ്യാത്ത കാരണം അത് മാറ്റി വെക്കണമെന്ന് പറഞ്ഞ് പള്ളിക്കാർ വിഷയം ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ ആദ്യം ഒരു അച്ഛൻ, മറ്റേ വർഗീസ് എന്ന് പറഞ്ഞ അച്ഛനെ, അച്ഛൻ അച്ഛൻ്റെ പെർമിഷനോടാണ് ഞങ്ങൾ അവിടെ ഇരിക്കുക. മൂന്ന് വർഷത്തോളം ഞങ്ങൾ കടയായിട്ട് ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ അത് തുരുമ്പടിച്ചത് പോയപ്പോഴത്തേന് കട പുതുക്കി പണിതായിരുന്നു. പുതുക്കി പണിതപ്പോഴത്തേനും എന്തുവാ കുറച്ച് സ്നാക്സും കുറച്ച് കുടിവെള്ളം അങ്ങനെ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചായിരുന്നു. ഇത് പള്ളി കമ്മിറ്റിക്കാർ വന്ന് പറഞ്ഞു, എന്നെ വിപുലമായിട്ട് പണിതിട്ടുണ്ട്, അപ്പോൾ ഈ പള്ളിക്ക് ഭയങ്കര മറവാ, എടുത്ത് മാറ്റണമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഭയങ്കര ഭീഷണിപ്പെടുത്തി. പപ്പയോട് പറഞ്ഞു, എന്നാ നീ ഇത് മാറ്റിയില്ലെങ്കിൽ പതിനഞ്ചാം പൊക്കം നിന്നെ പൊക്കം വിടുന്നു പറഞ്ഞ് അവരെ ഭീഷണിപ്പെടുത്തിയായിരുന്നു. അപ്പം പപ്പായ്ക്ക് ആ അവസ്ഥയിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഞങ്ങളുടെ ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ പപ്പയാണ് ഞങ്ങളുടെ കുടുംബകാര്യങ്ങൾ നോക്കുന്നത്. ലോൺ ബാങ്കിൽ ലോൺ എടുത്തിട്ടാണ് ഞങ്ങൾ ഈ കട തുടങ്ങിയേക്കുന്നത്. ഇപ്പം അമ്മയ്ക്ക് ഒന്നാമത്തെ വയ്യാത്തതാണ്. അമ്മയ്ക്ക് ഒരു മാനസിക ഒരു ബുദ്ധിമുട്ട് നേരത്തെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് വയ്യാത്തതാണ്. പിന്നെ പെങ്ങളുടെ കാര്യം നോക്കണം, എൻ്റെ കാര്യം നോക്കണം, പപ്പ മാത്രമേ ഉള്ളൂ വീട്ടിലെ കാര്യങ്ങൾ നോക്കണമെങ്കിൽ. അപ്പം ഇങ്ങനെ ദ്രോഹം ചെയ്തപ്പം ഇപ്പം ആ കട കണ്ട ഒരു വേസ്റ്റ് കുഴി കൊണ്ടിട്ടേക്കുന്ന ഒരു കട ഇപ്പം കിടക്കുന്ന ആ അവസ്ഥ കണ്ട സങ്കടം വരും കണ്ടിട്ട് തന്നെ. അപ്പം ഇതിനൊരു നീതി കിട്ടുന്നവരെ ഞങ്ങൾ എന്തായാലും മുന്നോട്ട് തന്നെ പോകാൻ നിൽക്കുക.
നാലു വർഷം മുമ്പ് തീപ്പൊള്ളലേറ്റ് ഗുരുതരമായി പരിക്കേറ്റ ആന്റണി സുമനസുകളുടെ സഹായത്തോടെയാണ് ചേറ്റുകുഴി മലങ്കര കത്തോലിക്ക പള്ളിയോട് ചേർന്ന റോഡ് പുറമ്പോക്കിൽ പെട്ടിക്കടയിൽ ലോട്ടറി വ്യാപാരം തുടങ്ങിയത്. ആഴ്ചകൾക്ക് മുമ്പ് ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത അമ്പതിനായിരം രൂപയുടെ നിത്യോപയോഗ സാധനങ്ങളും വാങ്ങിയിരുന്നു. എന്നാൽ ഉന്തുവണ്ടി മാറ്റണമെന്നാവശ്യപ്പെട്ട രണ്ടാഴ്ച മുമ്പ് കുറ്റാരോപിതർ ഭീഷണിപ്പെടുത്തിയതായി ആന്റണി പറയുന്നു. ഇരുപത്തിയൊന്നിന് രാവിലെ എത്തിയപ്പോൾ ഉന്തുവണ്ടി സ്ഥലത്തുണ്ടായിരുന്നില്ല. തിരച്ചിലിൽ കുറ്റിക്കാട്ടിൽ നിന്നുമാണ് കേടുപാടുകൾ വരുത്തിയ നിലയിൽ ഉന്തുവണ്ടി കണ്ടെത്തിയത്. ഇതോടെ നിർധന കുടുംബത്തിന് ഉപജീവനമാർഗം നിലച്ചു. ആന്റണിയുടെ ഭാര്യ മാനസികാരോഗ്യ ചികിത്സയിലാണ്. രണ്ട് മക്കൾ വിദ്യാർത്ഥികളും. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും ലോട്ടറി വ്യാപാരം നടത്താൻ അനുവദിക്കണമെന്നും നഷ്ടപരിഹാരം ലഭിക്കണമെന്നുമാണ് ആന്റണി ആവശ്യപ്പെടുന്നത്. വാർത്താ സമ്മേളനത്തിൽ ആന്റണി അഗസ്റ്റിൻ, മകൻ എബിൻമോൻ ആന്റണി, എസ് ജയപ്രകാശ് എന്നിവർ പങ്കെടുത്തു.